Bigg Boss Malayalam season seven live അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ ലൈവിൽ സംഭവിച്ച ഒരു കാര്യമാണ്. ബാത്റൂമിന്റെ വാഷ് ബേസിന് കീഴിലായിട്ട് ഒരു സാനിറ്ററി പാഡ് ആരോ ഉപേക്ഷിച്ച നിലയിൽ കണ്ടു. അത് യൂസ് ചെയ്തതിന് ശേഷം കളയാതെ എടുത്ത് വെളിയിലിട്ടിരിക്കുകയാണ്. അപ്പോൾ അത് ആരാണ് കളഞ്ഞതെന്ന് ആർക്കും അറിയത്തില്ല. അതിനെ ചൊല്ലിയാണ് ഇപ്പോൾ അവിടെ ഒരു പ്രശ്നം നടക്കുന്നത്. അഭിലാഷൊക്കെ പറയുന്നുണ്ട്, അതായത് ജെൻസ് ആരെങ്കിലും ബാത്റൂമിൽ പോയിട്ട് യൂറിൻ പാസ് ചെയ്യുമ്പോൾ യൂറിൻ അവിടെ തെറിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് പല പ്രാവശ്യവും പ്രശ്നങ്ങൾ നടക്കാറുണ്ട്. അതായത് മിക്ക സീസണിലും നമ്മളിത് കാണാറുള്ളതാണ്. ഈ പ്രാവശ്യവും അങ്ങനൊരു സംഭവം നടന്നിരുന്നു. അതിന് മുമ്പ് തന്നെ അവർ അത് പറഞ്ഞ് ക്ലിയർ ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെ ഉള്ള കാര്യത്തിന് വേണ്ടി ഒരുപാട് വഴക്കുണ്ടാക്കുന്നവരാണ് ഇതിലുള്ളത്. എന്നിട്ട് ഇതുപോലെ വൃത്തികേട് കാണിക്കുന്ന അല്ലെങ്കിൽ വൃത്തികെട്ട ആളുകളെ എന്തിനാണ് ബിഗ് ബോസ് ഇതിലേക്ക് എടുത്തത് എന്നാണ് അഭിലാഷൊക്കെ അതിനെക്കുറിച്ചാണ് ചർച്ച. അപ്പം നമ്മുടെ മസ്താനി പറയുന്നുണ്ട്, എന്തായാലും നാളെ ഇത് ആരാണെന്നുള്ളത് കണ്ടുപിടിക്കാം, അത് കൃത്യമായിട്ടും കണ്ടുപിടിച്ചിരിക്കും, അതൊക്കെ അറിയാം, അതിനുള്ള പണിയുണ്ടെന്ന് പറയുന്നുണ്ട്. നാളെ രാവിലെ തന്നെ ഒരു വഴക്കിനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. ഇതാരാണെന്നുള്ളത് അവരെന്തായാലും കണ്ടുപിടിക്കും, അതിനുശേഷം അത് ചോദ്യം ചെയ്യും.